List of wives and concubines of the Prophet, അതായത് ഭാര്യമാരുടെയും വെപ്പാട്ടികളുടെയും ലിസ്റ്റ്. ആരുടെയൊക്കെ? ഭാര്യമാരും വെപ്പാട്ടികളും. ഓക്കെ, അതിൽ ആദ്യത്തേത് വൈഫ്സ് ഓഫ് the prophet, പിന്നെ കോൺക്യുബൈൻസ് ഓഫ് the prophet, പിന്നെ എൻഗേജ്മെൻറ്റ്സ് ആൻഡ് ബ്രോക്കൺ കോൺട്രാക്ട്സ്, പിന്നെ റെഫ്യൂസ്ഡ് പ്രപ്പോസൽസ്, ഇതെല്ലാം ഇതിനകത്തുണ്ട്. പിന്നെ ഓരോ കല്യാണം എങ്ങനെയാണ് കഴിച്ചത്, അതിന്റെ കാര്യങ്ങൾ, അഞ്ചാതി സാധനങ്ങളൊക്കെ, പിന്നെ അങ്ങനെ അങ്ങനെ പോകും. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം list of concubines and wives, ഇത് നമ്മൾ ആദ്യം എടുക്കുന്നത്. അതിൽ അപ്പോൾ ആദ്യം വൈഫിന്റെ ലിസ്റ്റ് നമ്മൾ എടുക്കുന്നു. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു അല്ലേ? യെസ്. അപ്പോൾ ഇതിൽ ഒന്നാമത്തത് ഖദീജ. ഖദീജയുടെ പേരാണല്ലോ ആദ്യം പറഞ്ഞത്, അത് തന്നെ നമുക്ക് ആദ്യം നോക്കിക്കളയാം. അപ്പോൾ ഖദീജയുടെ കല്യാണം എങ്ങനെയാണ്? ഖദീജ 40 വയസ്സുകാരി വിധവ എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ആ പുള്ളിക്കാരി ഇങ്ങനെ കല്യാണമൊന്നും വരാതെ ഇങ്ങനെ കഷ്ടപ്പെട്ട് നടന്നപ്പോൾ മുഹമ്മദ് നബി അങ്ങോട്ട് പോയിട്ട് എന്തോ എന്തോ വലിയ ഫേവർ ചെയ്ത മാതിരിയാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെയല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്. She was a wealthy merchant from Mecca. അതായത് ഒരു ധനികയായ വനിത ആയിരുന്നു ഈ പറയുന്ന ഖദീജ എന്ന് പറയുന്നത്. ആ ഖദീജനാണ് പോയി കെട്ടിയത്.